ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടുകയാണ് കേട്ടോ. നയനയല്ല പ്രശ്നക്കാരി, അനാമികയാണ് പ്രശ്നക്കാരി എന്നുള്ള കാര്യം മനസ്സിലാകുകയാണ്. അങ്ങനെയാകുമ്പോൾ ഒരു ദിവസം ദേവയാനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് സൈക്കാട്രിസ്റ്റ് പല കാര്യങ്ങളും ദേവയാനിയോട് പറയാണ്. ദേവയാനിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മഹാ ഇരുട്ടിനെ തന്നെ പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ടും ദേവയാനി കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കില്ല, എത്രയൊക്കെ നിങ്ങൾ പറഞ്ഞാലും നയനയെ വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, പതുക്കെ മാറിക്കോളും. എപ്പോഴും അങ്ങനെ ആ അന്ധകാരത്തിൽ കിടക്കാതെ കുറച്ചുകൂടി നമ്മുടെ മനസ്സിനെ ഇങ്ങനെ വിശാലമാക്കണം, അങ്ങനെയാണെങ്കിൽ വേറെ പല കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും എന്ന് പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ശരി ഡോക്ടർ, ഞാൻ അതിന് ശ്രമിക്കാം, മനഃപൂർവ്വമല്ല, പക്ഷെ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം അതാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, അങ്ങനെയല്ല, ആ കുട്ടി നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അത് പലതും നിങ്ങൾ കാണാതെ പോകുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ മനസ്സിലുള്ള ആ വെറുപ്പും അകൽച്ചയൊക്കെ കുറേ മാറ്റി വെക്കണം. അങ്ങനെ ഡിസ്ചാർജായി ദേവയാനി വീട്ടിലേക്ക് പോവാണ്. അനന്തപുരിയിൽ എത്തുമ്പോഴേക്കും വീണ്ടും നമ്മുടെ അനാമികയും രേവതിയും ഒക്കെ എത്തുകയാണ്. വീണ്ടും നയനയുടെ കുറ്റവും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വരുന്നത്. രേവതി പറയാണ്, ഹോ ദേവേടത്തി തിരിച്ചെത്തിയല്ലോ, സന്തോഷമായി. അനാമിക മോളാണ് ദേവേടത്തിക്ക് വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചെന്നറിയോ, ക്ഷേത്രത്തിൽ പോയി ദേ ഇന്നൂടെ വഴിപാട് ചെയ്തിട്ട് വന്നതേ ഉള്ളവള്. അപ്പം അനാമിക പറയാം, അതെ, എൻ്റെ മനസ്സ് വല്യമ്മയ്ക്കറിയാലോ, വല്യമ്മയ്ക്ക് രക്തം വേണ്ടി വന്നപ്പോൾ അത് തരാനും ഞാൻ തയ്യാറായതാ, പക്ഷെ അതിൻ്റെ ആവശ്യം വന്നില്ല, അതാ അങ്ങനെ സംഭവിച്ചത് എന്ന് പറയാൻ. എനിക്ക് മനസ്സിലായി മോളെ, എല്ലാവരെയും എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ രേവതി പറയാണ്, ഇനിയും സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കണം, ഇതേ ഇവളെ ഇനി കൂടുതൽ അടുപ്പിക്കാനൊന്നും പോകണ്ട കേട്ടോ, അവളിനി എന്താ ആഹാരത്തിൽ ചേർത്ത് തരുന്നതെന്നൊന്നും അറിയില്ലല്ലോ, എല്ലാവരുടെയും ജീവിതം ഇവിടെ തുലാസി തന്നെയാണ്. അപ്പം ദേവയാനി പറയാണ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, ഞാൻ അടുപ്പിക്കേണ്ടവരെ മാത്രമേ അടുപ്പിക്കുകയുള്ളൂ, അടുപ്പിക്കേണ്ടാത്തവരെ അടുപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ദേവയാനി അകത്തേക്ക് പോവാം. അപ്പോൾ വീണ്ടും നമ്മുടെ ജാനകിയും ജലജയും ഒക്കെ കൂടി ദേവയാനിയുടെ അടുത്ത് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, ഹോ ഏടത്തിക്ക് വയ്യാതായപ്പോൾ ഞങ്ങളൊക്കെ എന്തുമാത്രം വിഷമിച്ചെന്നോ, എന്നാലും ഇവിടെ ഈ ചതി ചെയ്തത് ആരായിരിക്കും? അപ്പോൾ ഉടനെ ജലജ പറയാണ്, വേറെ ആര് ചതി ചെയ്യാനാണ്, നയന അല്ലാതെ ആരാ അത് ചെയ്യുന്നത്, അവൾ തന്നെയാ പാലിൽ വേഷം കലക്കി വെച്ച് കൊല്ലാൻ ശ്രമിച്ചത് ഏടത്തിയെ, അവരുടെ ഹണിമൂൺ ട്രിപ്പ് ഇല്ലാതാക്കിയത് ഏടത്തിയല്ലേ, ആ വൈരാഗ്യം അവളുടെ മനസ്സിൽ കിടക്കുക. നേരത്തെ പായസത്തിൽ ഇവള് വിഷം ചേർത്തിട്ടല്ലേ അനാമികയും അച്ഛനും അമ്മയൊക്കെ ആ കിടന്ന് ഓടിയത്, വെപ്രാളപ്പെട്ടത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയാണ്, എനിക്കറിയാം ജലജെ, അവൾ മാത്രമേ ഈ വീട്ടിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുള്ളൂ, അല്ലേലും അവൾ കാച്ചി വെച്ച പാലല്ലേ, അതിൽ വേറെ ആര് വിഷം ചേർക്കാനാ, എന്തായാലും അവൾ തന്നെയാണ് ചെയ്തതെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
അപ്പോഴേക്കും ജലജ പറയാ, അത് മാത്രമാണോ, ഏടത്തി ഇത്രയും വയ്യാതെ ജീവൻ പോകുമെന്ന അവസ്ഥയെ വരെ അവിടെ കിടന്നു. അവളുടെ ബ്ലഡ് ഗ്രൂപ്പും ഏടത്തിയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നായിരുന്നു. എന്നിട്ട് പോലും രക്തം കൊടുക്കാവോന്ന് ചോദിച്ചിട്ട് അവൾ പറഞ്ഞു അവക്ക് പറ്റില്ല, അവൾ രക്തമൊന്നും കൊടുക്കാൻ തയ്യാറല്ലെന്ന്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഓ അങ്ങനെ ഒരു കാര്യം ഉണ്ടായോ? എന്നിട്ട് എന്നോട് ചിലരൊക്കെ പറഞ്ഞു നയനയാണ് രക്തം തന്നതെന്ന്. ഉം, നയന അവക്ക് പറ്റില്ല എന്നാ അവൾ പറഞ്ഞത്. ഏടത്തിക്ക് വേറെ എവിടുന്നോ ആദർശം ചേട്ടനും കൂടെ സങ്കല്പി സംഘടിപ്പിക്കുകയായിരുന്നു. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഞാൻ പലതും അറിഞ്ഞത് തെറ്റായിരുന്നല്ലേ? അല്ലേലും അവൾ തരുന്ന രക്തം അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം അവളുടെ രക്തം എൻ്റെ ശരീരത്തിലൂടെ ഓടിയ പിന്നെ ഞാനെന്തിനാ ജീവനോടെ ഇരിക്കുന്നത്? അതിഭേദം അവിടെ കിടന്നങ്ങ് മരിക്കുന്നത് തന്നെയാ എന്ന് പറയാണ്. എന്നിട്ട് ദേവയാനി റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. എന്നാലും ഇടയ്ക്ക് വരുമ്പോഴേക്കുമാണ് അനാമിക ഫോൺ വിളിക്കുന്നത് കേൾക്കുന്നത്. അനാമികയും രേവതിയും കൂടി വേണുവിനെ വിളിച്ച് സംസാരിക്കുകയാണ്. ദേ വന്നിട്ടുണ്ട് ആ ദേവയാനി എന്ന് പറയുന്നവർ. അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പഴയ ആട്ടിയത്വവും അതുപോലെ ഭരണമൊന്നും ഇനി നടക്കില്ല. കട്ടിലെ തന്നെ കിടന്ന് അവരങ്ങ് ഒടുങ്ങിക്കോളും, അത് മതി നമുക്ക്. പിന്നെ നമ്മളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് രേവതി പറയുക വേണുവിനോട്. അപ്പോൾ വേണു പറയാ, എനിക്കൊരു പേടിയുണ്ടായിരുന്നു നമ്മളെ ഇനി ഇതിപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ. ആ കാര്യത്തിൽ നമ്മൾ രക്ഷപ്പെട്ടല്ലോ, അത് മതി. അപ്പോൾ അനാമിക പറയാ, അച്ഛാ ഈ പണി പാളിപ്പോയി, പക്ഷേ ആ നവ്യക്കെട്ടും നയനക്കെട്ടും ഇനിയും പണി കൊടുക്കണം, അതിനായിട്ട് നമ്മൾ ഇനിയും കരുതിയിരിക്കണം കേട്ടോ എന്ന് പറയാണ്. അപ്പം വേണു പറയുന്നുണ്ട്, ആ ഒരെണ്ണം പാളിപ്പോയെങ്കിലും മോളെ കുറച്ച് കഴിയട്ടെ, നമുക്ക് ഇനിയും ആവർത്തിക്കാം, ഇനിയും അവൾക്ക് നമുക്ക് പണി കൊടുക്കണം എന്നൊക്കെ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നമ്മളാണ് പാലിൽ വിഷം ചേർത്തതെന്ന് ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ഇത് ദേവയാനി അബദ്ധത്തിൽ കേട്ടിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ തൊട്ട് ദേവയാനിയുടെ മനസ്സിൽ ഇതിങ്ങനെ കിടപ്പുണ്ട്, ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളും അതുപോലെ നയനെ കുറ്റപ്പെടുത്തിയുള്ള പറച്ചിലുകളും ഇതെല്ലാം കേൾക്കുമ്പം ദേവയാനിയുടെ മനസ്സിലുണ്ട്. ദേവയാനി ഇതൊന്നും ആരോടും പറയാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ നയന വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നത്, അമ്മേ എന്താണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കേണ്ടത്? അപ്പോൾ ദേവയാനി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയണ, അത് എന്താ ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്ക്. അപ്പോഴേക്കും ഇത് കേൾക്കുമ്പം നയന പറയാ, ശരിയെന്നാ ഞാനത് ഉണ്ടാക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടാതെ ഇരിക്കുകയാണ് കേട്ടോ ജാനകിയും ജലജയും അനാമികയൊക്കെ. അവരുടെ മുഖമൊക്കെ അങ്ങ് വല്ലാതെ ആകുകയാണ്. ഉടനെ തന്നെ ജാനകി പറയാണ്, അതെന്താ ദോശയും ചമ്മന്തിയും ഇവളുണ്ടാക്കിയാൽ മാത്രമേ കഴിക്കുള്ളൂ ഏടത്തി, ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം എന്താ ഇവള് ചോദിക്കാത്തത്, ഏടത്തിയോട് മാത്രം എന്താ ഇവള് ചോദിച്ചത്? അപ്പോൾ ഇത് കേൾക്കുമ്പം ദേവയാനിക്കൊരു വല്ലായ്മ പോലെയൊക്കെ തോന്നുകയാണ്. അതേസമയം ദേവയാനി പറയാണ്, അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്? നിനക്കെന്താ ഇഷ്ടമെന്ന് വെച്ചാൽ പറഞ്ഞു, അതിവളുണ്ടാക്കി തരും. അപ്പോഴേക്കും ജാനകി പറയാണ്, എന്തിന് ഇവളുണ്ടാക്കിയത് കഴിക്കണമെന്ന് ഞങ്ങൾക്കെന്താ നിർബന്ധം? ഞങ്ങളുടെ ഇഷ്ടമൊന്നും അവൾ ചോദിക്കാൻ തയ്യാറായില്ലല്ലോ. അപ്പോൾ അനാമികയും പറയാണ്, അതെ, ഇവിടെ ചിലരുടെ മാത്രം ഇഷ്ടം നോക്കിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ബാക്കിയുള്ളവരും ഈ വീട്ടിലുള്ളതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. ഞങ്ങളുടെ ഇഷ്ടം നോക്കാൻ ആരുമില്ല. അതുപോലെ തന്നെ ഇവള് വെച്ചുണ്ടാക്കി തരുന്നത് വല്ല വിഷമുണ്ടോയെന്ന് എങ്ങനെയാ അറിയുക? അതൊക്കെ ഞങ്ങൾ കഴിക്കണം അല്ലേ? അപ്പോഴേക്കും ഉടനെ ദേവയാനി പറയാണ്, അതെന്താ നിങ്ങളുടെ ഇഷ്ടം പറഞ്ഞാൽ അവളത് ഉണ്ടാക്കി തരുമല്ലോ. അപ്പോൾ ഉടനെ ജാനകി പറയാം, ഞങ്ങൾക്ക് അവളുണ്ടാക്കുന്നതൊന്നും കഴിക്കാൻ പറ്റില്ല, അവളുണ്ടാക്കുന്ന കഴിച്ച് വയറ് കേടാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഞങ്ങളുണ്ടാക്കി കഴിച്ചോളാം കേട്ടോ, നീ ഏടത്തിയുടെ ഇഷ്ടമുള്ളത് ഉണ്ടാക്ക്. അപ്പോൾ അത് പറയുമ്പോഴേക്കും ദേവയാനിക്ക് അങ്ങ് വല്ലാതാകുക. ദേവയാനി ചാടി എണീറ്റിട്ട് പറയാ, നയനെ നീ അടുക്കളയിൽ കയറി ദോശയും ചമ്മന്തിയും ഉണ്ടാക്കുക, അവരവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കട്ടെ എന്ന് പറയുമ്പം മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, എന്താ ഇവിടെ രണ്ടടുക്കളയാക്കാനുള്ള ഭാവമാണോ? ഒരേ കൂട്ടർ ദോശയും ചമ്മന്തിയും ഒരു കൂട്ടർ വേറെ, അങ്ങനെ രണ്ടടുക്കളയാക്കാനുള്ള ഭാവമാണോ എന്ന് ചോദിക്കുമ്പം ഉടനെ ദേവയാനി പറയണം, അങ്ങനെയാണല്ലോ അച്ഛാ ഇപ്പോൾ കാണുന്നത്. പിന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, എൻ്റെ കാലശേഷം ഈ ഈ കുടുംബത്തിലെ മരുമകൾ മൂത്ത മരുമകളായിട്ട് അംഗീകരിക്കേണ്ടത് ആരെയാണെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അനാമികയൊക്കെ ഇങ്ങനെ ആഹ്ലാദിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അനാമികയെ പറയും അനാമികയെ പറയും എന്നോർത്തിട്ട്. അപ്പോഴേക്കും ജാനകി പറയാണ്, അതിനെന്താ ഇടത്തി ഇത്ര സംശയം? അനാമിക മോളല്ലേ, അന്തസ്സും ആഭിജാതിയുള്ള കുടുംബത്തിൽ നിന്ന് മര്യാദയ്ക്ക് കയറി കയറി വന്ന അനാമിക മോളാണ് അതിന് അവകാശി. അപ്പം ഉടനെ മുത്തശ്ശൻ പറയും, അതെങ്ങനെയാ അനാമിക മോൾ അവകാശിയാകുക? ഇവിടുത്തെ മൂത്ത മരുമോള് നയനയല്ലേ? അപ്പോൾ പറയും, ഓ പിന്നെ നയന എങ്ങനെയാ മുഖം മറച്ചല്ലേ അവൾ ഈ വീട്ടിൽ കയറി വന്നത്, അവളാണോ ഇവിടുത്തെ മൂത്ത മരുമകള്? അപ്പോഴേക്കും ഉടനെ മുത്തശ്ശൻ പറയാം, മുഖം മറയ്ക്കാനുള്ള കാരണങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ജലജ അങ്ങ് തല താഴ്ത്തുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, അതെ ഞാൻ തീരുമാനിച്ച ആരായിരിക്കും എനിക്ക് ശേഷം ഇവിടുത്തെ മൂത്ത മരുമകളുടെ അധികാരം കൈമാറുന്നതെന്ന് എന്ന് പറയുമ്പം എല്ലാവരും പ്രതീക്ഷയോടെ ഇരിക്കുമ്പം ദേവയാനി പറയാം, അത് ഞാൻ നയനയ്ക്ക് തന്നെയാണ് കൈമാറുന്നത്, എല്ലാവരും എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്കറിയാം. അപ്പോൾ ഏടത്തി എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുക ജലജ. അപ്പോൾ പറയാണ്, എനിക്കറിയാം കാര്യങ്ങൾ, എനിക്ക് ശേഷം എൻ ഈ വീട്ടിലെ മൂത്ത മരുമകൾ നയനയായിരിക്കും, നയനയ്ക്കായിരിക്കും മൂത്ത മരുമകളുടെ എല്ലാ അധികാരവും ഞാൻ കൊടുക്കുന്നത്. ഓഹോ, അപ്പം അങ്ങനെയായല്ലേ ഏടത്തി കാര്യങ്ങൾ എന്ന് പറയാണ് ജാനകി. എങ്ങനെ വന്നാലും ആദർശിന് എം ഡി സ്ഥാനവും ആദർശിൻ്റെ ഭാര്യ നയനയ്ക്ക് മൂത്ത മരുമകൾ സ്ഥാനവും, ഏടത്തി ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. അപ്പം ഉടനെ ദേവയാനി പറയാണ്, എന്തായാലും ഞാൻ തീരുമാനിച്ച കാര്യമാണ്, എനിക്കിനി കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പം നയനയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank you.